ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നോമ്പ് ഏഴിലെ വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു സാലഡിൻ്റെ റെസിപ്പി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റതും വെള്ളം കുടിക്കുകയാണ്, ചിയാ സീഡ് വാട്ടർ കുടിക്കുകയാണ്. അപ്പോൾ എക്സസൈസും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ വയ്യാത്ത ടൈം ആയതുകൊണ്ട് ഞാൻ അതൊക്കെ ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി, കാരണം ശരീരം ഭയങ്കര ഡള്ളായതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ എണീറ്റപ്പോൾ തന്നെ അതാ തനിമോളും ഖദീജയും വന്നിട്ടുണ്ട്. അപ്പോൾ ഖദീജ ഇന്ന് പോവുകയാണ് കേട്ടോ. അവൾ കൊൽക്കത്തയ്ക്ക് തിരിച്ച് പോവുകയാണ്. അവളും അവളുടെ ഉമ്മയും പോവുകയാണ്. പിന്നെ എന്തായാലും ഇപ്പോഴൊന്നും വരവുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതാ തനിമോള് മാങ്ങ എടുത്തിട്ട് ട്രൗസറിലിട്ടിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ റയമോള് മാങ്ങ എടുത്തിട്ട് പോക്കറ്റിലിട്ടിരുന്നു. അപ്പോൾ അവൾ പോക്കറ്റാണെന്ന് കരുതിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ദോശ ചുട്ടു കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ദോശ ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ എൻ്റെ സൗണ്ട് കുറച്ച് അടച്ചിട്ടുണ്ട്, കഫക്കെട്ടിൻ്റെയാണ്. അപ്പോൾ തൊണ്ടവേദനയൊക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ദോശ തനിമോൾക്കും റയമോൾക്കും ഖദീജാക്കും കൂടിയാണ് ദോശ ചുട്ടെടുക്കുന്നത്. ഉമ്മ അവിടെ പുറത്ത് നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദോശ ചുട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. പിന്നെ ഖദീജ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്തത്. അവൾ അവിടെ ഇരുന്ന് കഴിച്ചില്ല. അങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ ഒരു 2 ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് കഴിക്കുകയാണ്. പരിപ്പ് സാമ്പാർ രാത്രി ഞാൻ ഉണ്ടാക്കിയതുണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ രാത്രി ഉച്ചയ്ക്കൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫുഡാണ് കേട്ടോ എൻ്റെ രാവിലത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ. നോമ്പുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് ഞാനും നടക്കുന്നത്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഉമ്മാക്കുള്ള ഇഡലി ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് ഇഡലിയും അതുപോലെ ഉച്ചയ്ക്ക് ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ വൈകുന്നേരം നല്ല ലേറ്റായിട്ടാണ് കേട്ടോ കിച്ചണിലോട്ട് കയറിയത്. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് പണികളൊന്നുമില്ല, ജസ്റ്റ് ഇഡലി ഒന്ന് ചുട്ടെടുക്കണം. അതുപോലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം ഒരു കറി വെക്കേണ്ട പണിയൊന്നുമില്ല. പിന്നെ ജ്യൂസ് ഒന്ന് കലക്കിയെടുക്കണം, പിന്നെ ചായ വെക്കണം. ഇത്ര പണിയുള്ളൂ. അത് ജസ്റ്റ് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിയും. അപ്പം ഞാനൊരു 6 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അത് അമ്മാക്കുള്ള ജ്യൂസ് ഒന്ന് കലക്കി വെക്കുകയാണ്. അപ്പോൾ മാവൊക്കെ ഞാൻ കലക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കലക്കി എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇഡലിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ ഉമ്മാക്ക് ടാങ്ക് ഒന്ന് കലക്കിയെടുക്കണം. നാരങ്ങയുണ്ട് കേട്ടോ, പക്ഷേ നാരങ്ങ ഇനി ഞാൻ നോമ്പ് തുടങ്ങുന്ന സമയത്ത് എടുത്ത് തുടങ്ങാമെന്ന് കരുതി. കാരണം ഉമ്മ ഇത് കുടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കൂടി എടുത്തിട്ട് വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. ഉമ്മ ഏതെങ്കിലും ഒന്ന് എന്തായാലും കുടിക്കുകയുള്ളൂ. അപ്പോൾ ഉമ്മാക്കുള്ള ടാങ്ക് കലക്കി വെച്ചു. അതിന് ശേഷം എന്താ ചായ വെക്കുന്നുണ്ട്. കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇഡലി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇഡലിയും ചായയും ഒക്കെ ഇതാ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കറി ചൂടാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കറി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണ്ണിമത്തനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളത് അതേപോലെ തന്നെ ഒന്ന് ആ റാപ്പ് ഒന്ന് ചുറ്റിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾ അതുമ്മ തോണ്ടിയിട്ടും വരഞ്ഞിട്ടും കളിക്കും. ഇതാ കണ്ടോ, റയമോള് ഞാനൊന്ന് മാറിയ സമയം കൊണ്ട് അതുമ്മ വന്നിട്ട് തോണ്ടുകയാണ് കേട്ടോ. ഇതാണ് കുട്ടികളെ കൈ അതിലിട്ടിട്ടൊക്കെയാണ് കളിക്കുക കേട്ടോ. ഓരോ പീസ് എടുത്തിട്ട് കയ്യിൽ കുത്തിയിട്ടൊക്കെ നടക്കുക ചെയ്യുക തനിമോളൊക്കെ. അപ്പോൾ അതാ തണ്ണിമത്തൻ ഇനി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ തണ്ണിമത്തനൊക്കെ ഇതാ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ തണ്ണിമത്തനൊക്കെ ആക്കിയെടുക്കുമ്പോഴേക്കും ഇതാ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡലി ഇതാ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ, ആയോ എന്നൊന്ന് നോക്കുകയാണ്. അപ്പോൾ ഇഡലിയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ അതാ അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 7:30 ആയപ്പോൾ ഇതാ പത്തിരിയും ചിക്കൻ കറിയും പിന്നെ തലേ ദിവസത്തെ കടലക്കറി ഉണ്ടായിരുന്നു. അത് കൂട്ടിയിട്ട് ഞാനും കുട്ടികളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പത്തിരി നമ്മുടെ ഖദീജ, നമ്മുടെ അയൽവാസി, കൊൽക്കത്ത അയൽവാസിയില്ലേ, അവർ പോവായിരുന്നു. അപ്പോൾ അവർ തന്നതാണ്. അവരെന്തായാലും പോവുകയല്ലേ എന്ന് കരുതിയിട്ട് പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ അവരുടെ വക. അപ്പോൾ അത് കഴിച്ചു. പിന്നെ റയമോൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ട്. തനിമോളും അവിടെ ഇരുന്ന് നിലത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ അവർ പോകുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും തനിമോളുടെ കൂടെ കളിക്കാൻ ഖദീജ ഉണ്ടാവും കേട്ടോ. ഖദീജ എപ്പോഴും തനു തനു എന്ന് വിളിച്ചിട്ട് വന്നിട്ട് കളിക്കുകയാണ് ചെയ്യുക. അതുപോലെ ഒപ്പം അവളുടെ കൂടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് salad ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ എനിക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും ഹെൽത്തി ആയിട്ടുള്ള ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിന്ന് കുറച്ച് salad ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു ചെറിയ പീസ് കുക്കുംബറും ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാബേജും പിന്നെ അര പീസ് ഓണിയനും അതുപോലെ ചെറിയൊരു ടൊമാറ്റോ, ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ തന്നെ കട്ട് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നൈസായി തന്നെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ ജസ്റ്റ് ആ തോല് കളയുന്ന ആ ഒരു സംഭവമല്ലേ, അത് വെച്ചിട്ട് തന്നെ ദാ ഇതുപോലെ അതിൻ്റെ തോലൊക്കെ ചെത്തിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല നൈസായി തന്നെ കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ കുക്കുംബർ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ക്യാരറ്റും അതുപോലെ ഒന്ന് ചീകിയെടുക്കണം. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേറ്റ് ചെയ്യുന്ന സാധനമല്ലേ, അതിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഞാനിത് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നീളത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ക്യാരറ്റും കുക്കുംബറും കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ ക്യാബേജ് ഒന്ന് നീളത്തിൽ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ല നൈസാക്കി തന്നെ കട്ട് ചെയ്താലേ ആ ഒരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. വലുതായി കട്ട് ചെയ്യരുത് ഒരിക്കലും. അതുപോലെ നൈസായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ക്യാബേജും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ക്യാബേജും ഞാൻ നല്ല നൈസായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നൈസാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല നൈസായി തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല നൂല് പോലെ ഉണ്ട് കേട്ടോ. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കുമ്പോഴും കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഞാൻ സവാള കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള ഇതുപോലെ തന്നെ നല്ല നൈസാക്കി തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ ജസ്റ്റ് ഇതുപോലെ നൈസാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗമല്ലേ അത് കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ സവാളയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുകൂടി നമുക്ക് സാലഡിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടൊമാറ്റോ കൂടി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോയും അതുപോലെ കട്ട് ചെയ്തു. ഇനി അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് എൻ്റെ ഒരു അളവിൽ ഞാനിതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതിലെല്ലാം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ സാലഡിന് ഒരു ഡ്രസ്സിങ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു 1/4 കപ്പ് അളവിൽ തൈര് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയില്ലേ, ചെറിയ ജീരകം പൊടി, അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒലിവ് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ ചില്ലി സോസ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. നമുക്ക് സാധാരണക്കാർക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമോ അതുപോലെയാണ് ഞാൻ ഇപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച വെജിറ്റബിൾസിലേക്ക് ഇത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ചെറിയ ക്യാരറ്റ്, ചെറിയ ക്യാബേജ് ഒക്കെ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. എങ്കിലും ഇത് ഒന്ന് ഒക്കെ അരിഞ്ഞ് ആയി വരുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് മാത്രം കഴിക്കാനല്ല, എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനെല്ലാം തന്നെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ salad ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും കഴിക്കാത്തവർ കഴിച്ചു പോകും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസിനൊക്കെ അടിപൊളി റെസിപ്പിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ റൈമോളിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാൻ കുറച്ച് കൊണ്ടു കൊടുത്തു കേട്ടോ. അവളെപ്പോഴും ഞാൻ salad ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ആദ്യം കൊടുത്ത സമയത്ത് ക്യാരറ്റ് മാത്രമേ പെട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ പറയുകയാണ് ക്യാരറ്റ് മാത്രം തരണ്ട, എല്ലാം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം കൂടി ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ ഇതിലേക്ക് നിലക്കടല ഇട്ടിട്ടുണ്ട് കേട്ടോ. നിലക്കടല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കാനായിട്ട് വിട്ടുപോയത്, സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും, അതായത് ചുവപ്പ് കളറിൽ ഉള്ള കടലല്ലേ, നമ്മൾ പുട്ടിനും കടലുണ്ടാക്കില്ലേ, അതൊക്കെ ഒന്ന് വേവിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അതിൻ്റെ വെള്ള കളറിലൊക്കെ ഉണ്ടാവില്ലേ, അതായാലും മതി കേട്ടോ. അപ്പം ഞാൻ മുജിക്കാക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുത്തു. മുജിക്ക കുറച്ചേ കഴിച്ചുള്ളൂ. മുജിക്കാക്ക് പിന്നെ വെജിറ്റബിൾസ് ആയതുകൊണ്ട് വല്ലാതെ ഒന്നും അങ്ങോട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.